നമസ്കാരം. Aadhaar card, PAN card, voter ID card എന്നിങ്ങനെ നീളുന്നതാണ് ഒരു ഇന്ത്യൻ പൗരന്റെ ID കാർഡുകൾ. എന്നാൽ അതിനിടയിൽ ഒരു പുതിയ കാർഡ് കൂടി വന്നിട്ടുണ്ട്. APAAR ID എന്നാണ് പേര്. എന്താണ് ഈ APAAR ID കാർഡെന്നും എന്താണ് ഇതിന്റെ ഉപയോഗമെന്നും ഇപ്പോഴും ചിലർക്കൊന്നും അറിവില്ല. One National One Student ID എന്ന പദ്ധതിയുടെ ഭാഗമായാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം Automated Permanent Academic Account Registry, അതായത് APAAR നടപ്പിലാക്കിയത്. School, junior college, degree college, ബിരുദാനന്തര ബിരുദം എന്നിവ ഉൾപ്പെടെ വിവിധ വിദ്യാഭ്യാസ തലങ്ങളിലുള്ള ഒരു വിദ്യാർത്ഥിയുടെ അക്കാദമിക് യാത്രയെ APAAR നമ്പർ സൂക്ഷ്മമായി ട്രാക്ക് ചെയ്യും. കൂടാതെ വിദ്യാർത്ഥിക്ക് ലഭിച്ച സ്കോളർഷിപ്പുകളും അക്കാദമിക് കോഴ്സുകളിൽ ശേഖരിച്ച എല്ലാ ക്രെഡിറ്റുകളും പോലുള്ള നിർണായക വിവരങ്ങളും ഇതിൽ അടങ്ങുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നമ്പർ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് നടപ്പിലാക്കിയത്. ഇതിന്റെ ഭാഗമായി ഓരോ വിദ്യാർത്ഥിക്കും 12 അക്ക തിരിച്ചറിയൽ നമ്പറാണ് നൽകുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും അക്കാദമിക് ഡോക്യുമെന്റേഷന്റെ ഒരു കേന്ദ്രീകൃത ഡിജിറ്റൽ ശേഖരം സൃഷ്ടിക്കാൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ആധാറിന്റെ ആശയത്തിന് സമാനമാണ് APAAR എന്ന ആശയവും. ഇവിടെ ഓരോ വിദ്യാർത്ഥിക്കും തനതായ APAAR നമ്പറാണ് ഉണ്ടാവുക. വിദ്യാർത്ഥികളുടെ മുൻ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഇല്ലാതാക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. APAAR ഐഡിയുടെ പ്രവേശനക്ഷമത ഡിജിറ്റൽ ലോക്കർ പ്ലാറ്റ്ഫോമിലൂടെ കാര്യക്ഷമമാക്കിയിട്ടുണ്ട്. APAAR ഐഡിയിലെ ഡാറ്റ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പതിവായി അപ്ഡേറ്റ് ചെയ്യും. ഇത് വിദ്യാർത്ഥിയുടെ ആധാർ കാർഡുമായി നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളിലൂടെ APAAR ഐഡിക്കായി രജിസ്റ്റർ ചെയ്യുന്നതിന് വാലിഡായ ഒരു aadharcard നിർബന്ധമാണ്. കൂടാതെ ആക്റ്റീവായ ഒരു ഡിജി ലോക്കർ അക്കൗണ്ടും വേണം. അത് KYC സ്ഥിരീകരണത്തിനായി ഉപയോഗിക്കും. രജിസ്ട്രേഷൻ പ്രക്രിയയിൽ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളുടെ സമ്മതവും ആവശ്യമാണ്. വളരെ ലളിതമായാണ് ഇതിന്റെ രജിസ്ട്രേഷൻ പ്രക്രിയ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. abc.government.in സന്ദർശിച്ച് സ്റ്റുഡന്റ് ഓപ്ഷൻ തിരഞ്ഞെടുത്ത് my account click ചെയ്യണം. തുടർന്ന് ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് ഡിജി ലോക്കർ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാം. ശേഷം KYC സ്ഥിരീകരണത്തിനായി aadharcard വിശദാംശങ്ങൾ ABCയുമായി പങ്കിടാൻ അനുവദിക്കണം. സ്കൂളിന്റെയോ യൂണിവേഴ്സിറ്റിയുടെയോ പേര്, കോഴ്സിന്റെ പേര് മുതലായവ ഉൾപ്പെടെ ആവശ്യമായ അക്കാദമിക് വിശദാംശങ്ങൾ നൽകണം. ഏറ്റവും ഒടുവിലായി സേവ് ഓപ്ഷൻ നൽകി രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാം. പ്രകൃതി ദുരന്തങ്ങൾ, ഉദാഹരണത്തിന് വെള്ളപ്പൊക്കം, ഭൂചലനങ്ങൾ, ചുഴലിക്കാറ്റുകൾ തുടങ്ങി പലവിധ പ്രശ്നങ്ങളും പ്രധാനപ്പെട്ട വ്യക്തിഗത രേഖകളായ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളുടെ നാശത്തിലേക്കും നഷ്ടത്തിലേക്കും നയിച്ചേക്കാം. APAAR card ഈ പ്രശ്നത്തിന് ഒരു സുരക്ഷിതവും വിശ്വാസ്യതയുമുള്ള പരിഹാരമായി പ്രവർത്തിക്കുന്നതാണ്. APAAR കാർഡിന്റെ സഹായത്തോടെ വിദ്യാർത്ഥികൾക്ക് ഫിസിക്കൽ സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി കാത്തു നിൽക്കാതെ തന്നെ അവരുടെ ഡിജിറ്റൽ രേഖകൾ പങ്കിടാം. 12 അക്ക APAAR ID വിദ്യാർത്ഥികൾക്ക് അവരുടെ അക്കാദമിക് രേഖകളെ ജീവിതകാലം മൊത്തം ഉപയോഗിക്കാവുന്ന രീതിയിൽ ഡിജിറ്റലായി മാറ്റും.